ഇവിടെ പ്രതിഷേധം ജനാധിപത്യപരമായി അവകാശമുള്ളൊരു കാര്യമാണ്. പക്ഷേ എന്തിനെന്ന് പറയണമല്ലോ. എന്തിനോടാണ് പ്രതിഷേധം? ഇന്നേ വരെ അത് പറയാൻ യൂത്ത് കോൺഗ്രസിനോ മൂത്ത കോൺഗ്രസിനോ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ അതെവിടം വരെ എത്തി? എത്രത്തോളമാണ് അസഹിഷ്ണുത വളരുന്നത് എന്നതാണ് തിരുവനന്തപുരം നഗരത്തിലെ ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത്. അവിടെ വലിയ അഴിഞ്ഞാട്ടമാണല്ലോ നടന്നത്. അത് ഏതെങ്കിലും പ്രസ്ഥാനത്തിൻ്റെ യുവജന വിഭാഗം എന്ന് പറയാൻ പറ്റുമോ? വിദ്യാർത്ഥി വിഭാഗം എന്ന് പറയാൻ പറ്റുമോ? കൃത്യമായ സാമൂഹ്യവിരുദ്ധ അഴിഞ്ഞാട്ടമല്ലേ നടന്നത്? അതിൻ്റെ ഭാഗമായല്ലേ നാടാകെ ഒന്നിച്ച് ഒരു ഭേദചിന്തയുമില്ലാതെ ഒഴുകിയെത്തുന്ന ഈ പരിപാടിയെക്കുറിച്ച് വെച്ച എല്ലാ പ്രചരണ സാമഗ്രികളും പരസ്യമായി തകർക്കുന്നത്. ആ തകർക്കലിന് നേതൃത്വം കൊടുത്തവർ ഒരു വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ടവരാണല്ലോ. ആ രീതിയിലാണോ കാര്യങ്ങൾ നാട്ടിൽ നീങ്ങേണ്ടത്? അത്തരം പ്രവർത്തനങ്ങളെ എങ്ങനെയാണ് അവരുടെ രാഷ്ട്രീയ നേതൃത്വം കാണുന്നത്? അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ്. കൂടുതൽ ആക്രമണങ്ങൾ നടത്തും എന്ന് പരസ്യമായി തന്നെ പ്രഖ്യാപിക്കുകയാണ്.